ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ മോന് ഉറക്കത്തിലായിരുന്നു. അപ്പോൾ മോനൊക്കെ കുത്തിപ്പൊക്കിയിട്ട് പോകുന്നുണ്ട്. ഫുൾ ടൈം എൻ്റെ ഹെൽപ്പിനായിട്ട് നിൽക്കുന്ന മോളാണ്. അപ്പോൾ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ ഒരു ഹെൽപ്പ് ആവശ്യമില്ല, ഒറ്റയ്ക്ക് നിന്നോളും വണ്ടിയിലായാലും എവിടെ ആയാലും. ഇത് അനിയത്തിയുടെ സ്കൂളാണ്, അത് വഴിയാണ് പോണേ. വീട്ടിലെത്തിയപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഉച്ചയ്ക്കെടുത്ത് കഴിച്ചു. ഉമ്മാൻ്റെ പൊറോട്ട ബീഫ് എനിക്ക് ഫേവറേറ്റാണ്. പൊറോട്ട അല്ല, ഓട്ടട. അപ്പോൾ ഇന്ന് ഞാൻ നേരെ ബാങ്ക് പോവാണ് ആദ്യം. അപ്പോൾ അവിടെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അവിടെ എന്തോ ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ബാങ്ക് പോയി. അപ്പോൾ ബാങ്കിൽ ആദ്യം കയറി എനിക്ക് ATM-ൻ്റെ കുറച്ച് കാര്യങ്ങൾ റെഡിയാക്കാനുണ്ടായിരുന്നു, ATM card. അപ്പോൾ അതൊക്കെ റെഡിയാക്കി, GPay ഒക്കെ റെഡിയാക്കിയതിന് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അവിടുന്ന് ബുക്കിംഗ് എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു പാർക്കിൽ വന്ന് ആദ്യം ഒന്ന് ചായയൊക്കെ കുടിച്ച് ചില്ലാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനിവിടെ ഒരു എന്താ പറയുക, ലൈമാണ്, ആ ലൈം തന്നെ, ആ ലൈം കൊടുത്ത് പിന്നെ അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. അവിടെ അവരൊക്കെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആട്ടി. ഇത് അനിയത്തിയാണ്. അപ്പോൾ അനിയത്തിയും മക്കളൊക്കെ അതിലിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. പൂളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരു ഈവനിങ് 5 o'clock ഒക്കെ ആകുമ്പോഴാണ് അവിടെ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പൂളൊന്നും തുറന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ മോളെ ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടിപ്പിക്കുകയാണ്. അവൾ അതൊക്കെ ഒന്ന് ശീലമായി വരണമല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ശീലിപ്പിക്കണമല്ലോ. പിന്നെ നേരെ ഹോസ്പിറ്റലിൽ പോയി മോളെയൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മെഡിസിനൊക്കെ വാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ മോൾക്ക് ഡാൻസിന് കുറച്ച് ഡ്രസ്സ് എടുക്കണം, പിന്നെ കുറച്ച് സ്നാക്സ് വാങ്ങാണ്ട്. ഇത് എന്തോ എനിക്ക് ഇതിൻ്റെ പേരാണ്, എന്തോ ഒരു ഡ്രൈ ഫ്രൂട്ടാണ്. പിന്നെ മോൾക്ക് ജെല്ലി വാങ്ങി, നട്ട്സ് വാങ്ങി, പിന്നെ ഓക്ക് ഹെയർ ക്ലിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയി മോൾക്ക് ഡ്രസ്സ് എടുക്കാനാണ് പോയത്. ഡാൻസിനുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഹെവി ആയിട്ടൊന്നുമില്ല, ഒരു ടീഷർട്ടും ലെഗിനും മാത്രം. പിന്നെ ഒരു കണ്ണട നോക്കണം. അപ്പോൾ ഓക്കെ ഏതാ മാച്ച് ആവുന്നത് നോക്കിയിട്ട് അതും എടുത്തു. പിന്നെ അതൊക്കെ വാങ്ങിയതിന് ശേഷം നേരെ ഒരു ഹെയർ ബാൻഡ് വാങ്ങാൻ പോയി. പിന്നെ അവൾക്ക് ഹെയർ ബാൻഡും പിന്നെ കളറ് വേണം നഴ്സറിക്ക്. അപ്പോൾ ഒരു കളർ ബോക്സും വാങ്ങിയിട്ട് ഞാൻ നേരെ ബാങ്കിൽ പോയി. കുറച്ച് എമൗണ്ട് ബാക്കിയുള്ളത് ബാങ്കിലിടാമെന്ന് വിചാരിച്ചു. കയ്യിലുള്ളത് വെറുതെ കയ്യിൽ വെച്ച് ഇനി ബാക്കിയുള്ളതും കൂടി ചിലവാക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ഇടാറുണ്ട്.
അപ്പോൾ നേരെ എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയപ്പോൾ അവിടെയും പണി, ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് വീട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. മോക്കാണ് അതിലെല്ലാത്തിനും ഭയങ്കര ഇൻട്രസ്റ്റ്. പിന്നെ അങ്ങനെ കുറച്ച് പുല്ലൊക്കെ കട്ട് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഉപ്പ. അപ്പോൾ അവിടുത്തെ സാധാരണ കത്തി അനിയത്തി പൊട്ടിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ മീൻ വെട്ടുന്ന കത്തി വെച്ചിട്ടാണ് ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെയൊന്നല്ല യഥാർത്ഥത്തിൽ ഷേപ്പ് ചെയ്യുക, ഞാൻ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അത് പിടിച്ച് ഉമ്മയും ഞാനും കൂടെ പിടിച്ചൊക്കെ ലെവൽ ചെയ്യാനൊക്കെ ഉണ്ട്. കുറച്ച് റിസ്ക്കാണ്, എങ്കിലും ഞാൻ വരുമ്പോൾ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് രാത്രിയൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെയും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ഉമ്മാക്ക് വാങ്ങാണ്ട് ഉമ്മയും കൂടെ പോരുന്നുണ്ട്. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റ് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.